Hello guys, welcome welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മുടെ വീട് നമ്മൾ പുഴയിൽ പോണ ഇതാണ് ഗായ്സ്. നൗഫി ആൻറ്റീന്റെ പുതിയ വണ്ടി ഗായ്സ്, ഇന്നോവയാണ് മോ ഗായ്സ് കാറ്. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ ആറ് പുഴയിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല രസമാണെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ കൂടി വന്നു കേട്ടോ ഗായ്സ്. ഇവിടെ എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയില്ല, ബട്ട് അടിപൊളിയായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു ഗായ്സ്. ഇതാ ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. നൗഫിയാന്റെയും ആശുവാമിയും ഫിനുവും ആ, ദീദിയും ഫിഫിയും വന്നിട്ടുണ്ട് ഗായ്സ്. അങ്ങനെയാണ് നമ്മൾ പുഴയ്ക്ക് വന്നത് അവരൊക്കെ ആയിട്ട് ഗായ്സ്. നല്ല രസമാണ്. ഒന്നാമത് എനിക്ക് ഈ വള്ളം പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ള സംഭവം കേട്ടോ. എനിക്ക് ലിറ്ററലി കൂടുതൽ പേർക്കും നല്ല ഇഷ്ടമാണത് ഗായ്സ്. നോക്ക്, ല്ലേ, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഗായ്സ്. ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എനിക്ക് വള്ള വെള്ളം കണ്ട അതിൽ ചാടാൻ തോന്നും, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഗായ്സ് ഞാൻ. ഗായ്സ്, ഇതാ ഇവിടെ വെള്ളമില്ലല്ലോ, അപ്പുറത്ത് പോവാലേ. ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സംഭവങ്ങളൊക്കെ ഗൈസ്. യോ ഗായ്സ്, യോ യോ. ഇതാ അർസാൻ എന്റെ കൂടെ ഉണ്ട് ഗൈസ്. ഏ ഏ ഏ ഏ ഗൈസ്, എനിക്ക് വള്ളം പറഞ്ഞാൽ എനിക്കറിയാലോ ഗൈസ്. ഇതപ്പോൾ അവിടെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ തന്നെ ഓടിച്ചാടി വന്നതാണ് കേട്ടോ ഗൈസ്, അത് നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. ഇതാ അവരൊക്കെ ഇത് സൂം ചെയ്ത് കാണിച്ചിട്ട് ഇത് എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ഒന്നും ഇറങ്ങുന്നില്ല. ഞാൻ ഞാൻ ഉഫിയാന്റെ ഉമ്മയും ഉമ്മച്ചി ഇറങ്ങുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഇതാ ഫിനുവും ഞാനും എല്ലാവരും ഇതാ ഇവിടെ ഫസ്റ്റ് വെള്ളം ഒന്ന് ഇതാക്കിയിട്ട് പോകണം ഗൈസ്. ഇതെല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ തന്നെ ഫസ്റ്റൊക്കെ നടന്നു കേട്ടോ ഞാൻ തന്നെ. നല്ല തണുത്ത വെള്ളമായിരുന്നു ഗൈസ് ഇത്. ഇവിടെയല്ലേ നമ്മൾ പോണത്. ഇത്ര ആഴമില്ലാത്തോടെ നമുക്ക് എന്തായാലും കുളിക്കാൻ പറ്റൂല, അല്ല കുളിക്കാനല്ല, വള്ളത്തിൽ കളിക്കാൻ പറ്റൂല ഗൈസ്. ഇതാ എല്ലാവരും ഇവിടെ ഇതാ നല്ല ഇതായിട്ട് ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിതാ വള്ളത്തിൽ അങ്ങനെ എത്താറായി ഗൈസ്. എല്ലാവരും ഇപ്പോൾ ദീദി ഞാനും ഫിനുവാണ് മെയിനായിട്ട് എക്സൈറ്റഡ്, കാരണം ഞങ്ങൾക്കൊക്കെ വള്ളം പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഗൈസ്. ഇതാ കയറിക്കൊണ്ടിരിക്കണോ ഗൈസ്. ഇതാ നമ്മളെല്ലാവരും ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് പോകാൻ പോണത്. ഇവിടെ ആഴം കുറച്ച് കുറവാണ് കേട്ടോ ഗൈസ്.
ഗൈസ് പാറകളാണ് ഇവിടെ മൊത്തം, നിങ്ങൾക്ക് കാണാലോ അല്ലേ ഗൈസ്. ഇതോ ഇവിടെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കണം ഗൈസ്. ഇവിടെ ഒരു ഒഴുക്ക് വെള്ളമാണ് കേട്ടോ ഇവിടെ ഗൈസ്. ഇവിടെ കറക്റ്റ് കാണിച്ചു തരാം. ഇവിടെയാണ് ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോണത്. യാ ഗൈസ്, നമ്മളിവിടെയാണ് ഇറങ്ങാൻ പോണത്. അപ്പോൾ ഞാൻ ഗൈസ് ദാ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഫസ്റ്റ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ് ഗൈസ്. നോക്കൊരു ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഇത്രയാണ് ആഴമുള്ളൂ നമ്മൾക്ക് ഗൈസ്. കണ്ടത് അവിടേക്ക് വലിയ ഒരു ഇതാണ് ഗൈസ്. പിന്നെ അവിടേക്ക് പോകണില്ല, കാരണം അവിടെ ഫുള്ള് പാറയാണ്. ഞങ്ങൾ ചെക്ക് ചെയ്തു ഗൈസ്, അത് കാരണം അവിടേക്ക് പോയിട്ടില്ല ഗൈസ്. ഞാൻ വെറുതെ ഗൂഗിൾസ് എല്ലാം എടുത്തു ഗൈസ്, നല്ല ആഴുണ്ടാവും പറഞ്ഞിട്ട് ഗൈസ്. ഇതിനു മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തായാലും വരാത്ത ഒരു സ്ഥലത്തേക്ക് വരുന്നത് നല്ല കാര്യം തന്നെയാണ് ഗൈസ്, എന്നെ സംബന്ധിച്ചോളം ഗൈസ്. ഇതാ അർസം വള്ളത്തിലോട്ട് ചാടുന്നുണ്ട് ഗൈസ്, അല്ല ഇരിക്കുന്നുണ്ട്. ഇവിടെ അത്ര ഇത് കണ്ടോ, ഫിഫി ഇരിക്കണുണ്ട്, അത്രേ ഉള്ളൂ ഗൈസ് ആഴം. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ചെറുതായിട്ട് തോന്നും ഗൈസ്. കണ്ടോ, അത്ര ഇവിടെ ആഴുള്ളൂ. ഇതാ ഞങ്ങളൊക്കെ വെറുതെ സെൽഫി സ്റ്റിക്ക് എടുത്തു ഗൈസ്. സത്യം പറഞ്ഞാൽ ഇവിടെ മുങ്ങാൻ പറ്റില്ല, കുറച്ചും കൂടി അപ്പുറത്ത് ആ സൈഡ് ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അത് എന്നെ ഗൂഗിൾസ് ഇട്ട് കാണുമ്പോൾ എന്താ പോലെയില്ലേ ഗൈസ്. ഇതന്ന് ഫ്ലോറ ഫാൻറ്റസിക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോകണില്ലേ, ആ സമയത്ത് ഇതാണ്. ഇത് ആശിയമ്മ വീഡിയോ എടുക്കുന്നുണ്ട്, മേടിച്ചതാണ് കേട്ടോ ഈ ഗൂഗിൾസ് ഗൈസ്. കണ്ടോ, ആശിയമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഇതൊക്കെ കുറച്ച് ഞങ്ങൾ ആ വലിയൊരു ഒഴുക്കിലോട്ട് ഇറങ്ങുന്നുണ്ട് ഗൈസ്. സീനാണ് അവിടെ, കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം ഗൈസ്. കണ്ടോ, വള്ളം കുറച്ചേ ഉള്ളൂ ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും. ബട്ട് എന്നാലും വള്ളം കുറച്ചാണെങ്കിലും കുറച്ചും കൊണ്ട് നമ്മൾ ആസ്വദിക്കും, അതാണ് നമ്മൾ ഗൈസ്. നല്ല ഒഴുക്കുള്ള കാരണം നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ കണ്ടോ ഏകദേശം ഈ ഒരു ഹൈറ്റിലായി ഗൈസ്. നമ്മളവിടെ താഴേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ അവസാനം, അല്ല അവസാനമല്ല കുറച്ചിടയ്ക്ക് ഗൈസ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടാൻ പോവാണ് ഗൈസ്. ഇനി ഗൈസ് ഇതാ നമ്മൾ സ്ലോ ആക്കിയിട്ടുണ്ട്, അല്ല സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ അതാ ഏകദേശം ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ദാ അർസു കളിക്കുന്നുണ്ട്, ദാ ഫിഫിയൊക്കെ എല്ലാവരും കളിക്കുകയാണ് കേട്ടോ ഗൈസ് ഇവിടെ വള്ളത്തിൽ. നമ്മളവിടെ ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഫോഴ്സൊന്നും അല്ല കേട്ടോ അവിടെ, അടിപൊളിയായിരുന്നു കാണുന്നതിനും കാട്ടിലും വെച്ചിട്ട് ഗൈസ്. കുറച്ച് സ്പീഡ് കൂട്ടിയായിരുന്നു ചെറിയൊരു ഇത് തോന്നുന്നുണ്ട്. ഞാൻ വെറുതെ എല്ലാ സാധനങ്ങളും ഒന്ന് ഇട്ട് മുങ്ങാൻ നോക്കുകയാണ് കേട്ടോ ഗൈസ്. ഇത് നല്ല ഒഴുക്കുണ്ട് ഇവിടെ, അല്ല ഒഴുക്കല്ല വഴുക്കലുണ്ട് ഗൈസ്. ഒഴുക്കുമുണ്ട്, രണ്ടും ഉണ്ട് ഇവിടെ ഗൈസ്. നല്ല രസമായിരുന്നു ഇവിടെ. ഇതാ ഞാൻ അവിടേക്ക് ഇറങ്ങി കേട്ടോ ഗൈസ്, താഴേക്ക്. ഞങ്ങളെല്ലാ ഞങ്ങൾ മൂന്നുപേരും. നല്ല ഒഴുക്ക് പറഞ്ഞാൽ നല്ല ഒഴുക്കുണ്ട് അവിടെ. ഈ വിചാരിച്ച പോലെ നിൽക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഗൈസ്. കാണാൻ ഞാൻ പിടിച്ച് നിൽക്കുകയാണ്. ഇവർക്ക് ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഫീൽ ആവില്ല. നല്ല ഫോഴ്സിലാട്ടോ ഒഴുക്ക് വരുന്നത്. ഞാൻ ഒരു വട്ടമൊക്കെ പോവാൻ പോയി, അമ്മാതിരി ഒഴുക്കാണ് ഇവിടെ ഗൈസ്. കണ്ടോ അവിടെ കിങ് ഫിഷറൊക്കെ കുറേ എണ്ണം കണ്ടു ഞങ്ങൾ. മീനുകളൊക്കെ കുറേ കണ്ടു കേട്ടോ ഗൈസ്. അന്ന് ഞാനും അതിലും കൂടി പോയ ഒരു സ്ഥലമില്ലേ, അവിടെ ഇപ്പോൾ വെള്ളം കൂടിയ കാരണം അങ്ങോട്ട് പോകാൻ പറ്റണില്ല ഗൈസ്. കണ്ട ഞങ്ങൾ ഞാനവിടെ പിടിച്ച് നിൽക്കും കേട്ടോ, വീഴാൻ പോവും ആ ഒരു ഇതിലാണ്. അപ്പുറത്ത് പോയാലും വലിയ ആഴമൊന്നുമില്ല, അത് കാരണം പേടിക്കാനൊന്നുമില്ല ഗൈസ്. എന്നാലും നമ്മളിങ്ങനെ വീഴുമ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടാവില്ലേ. അർജുദാ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അവന് നല്ല തണുത്ത് വിറയ്ക്കണ്ടായിരുന്നു, എന്നാലും അവൻ കളിക്കണ്ടായിരുന്നു കേട്ടോ. അവനിക്ക് മറ്റേ പുഴ പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഗൈസ്. അവൻ നല്ല എൻജോയ് ചെയ്തു. കൂട്ടത്തിൽ ഞങ്ങളുടെ വീട്ടിലത്തെ ഏറ്റവും എൻജോയ് ചെയ്ത അവൻ, പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. അവനിക്ക് കറക്റ്റ് ഹൈറ്റുമാണ്, ഇതിൽ തന്നെ അവൻ്റെ കഴുത്ത് വരെ മുങ്ങുമല്ലോ ഗൈസ്. അപ്പോൾ അവനിക്ക് നല്ല എൻജോയിങ് ആണ് ഗൈസ്. ഞാൻ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു, എന്നാലും അവനിക്കാണ് കൂടുതലായിരിക്കും ഫീൽ ചെയ്യുന്നു. അവനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയും ചെയ്യും, ആ അന്ന് പോയ പുഴ അടിപൊളിയായിരുന്നു അല്ലേ എന്നൊക്കെ. ഗൈസ് നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. വലിയ ഒഴുക്കുള്ള സ്ഥലം ഗൈസ്. ഇതാ ഒരു കാക്ക പറന്നു പോണു ഗൈസ്. കറക്റ്റ് കാണിച്ചു തരാം. ആ ആ ഓക്കെ ഗൈസ്, ഇതാ കാക്ക കാക്ക കാക്ക. അപ്പോൾ ഗൈസ് ഒഴുക്ക് പറഞ്ഞാൽ അത്യാവശ്യം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. വെള്ളമൊക്കെ പോണ കാര്യം ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഞങ്ങൾ ഒന്നര മണിക്കൂർ എത്ര ഇവിടെ കളിച്ചു കേട്ടോ ഗൈസ്. ഞാൻ വളരെ ചെറുതാക്കിയിട്ടാണ് ഗൈസ്. ഞങ്ങൾ കുറേ നേരം ഇത് നോക്ക് ഗൈസ്, ഗ്ലാസ് പോലെ ആശിമാമ നിൽക്കണ കണ്ട ഇവിടെ ഫുള്ളായിട്ട്. ഇതാ പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഒരു ചെറിയ പേടിയുണ്ട് ഗൈസ്. ഇവിടെ കൂടുതലും വഴുക്കലാണ് കേട്ടോ ഗൈസ്. ഇതാ ഞാനിനി ഇറങ്ങാൻ പോവാണ് ഗൈസ്, ശ്രദ്ധിച്ച് കണ്ടോ. ദീദി ഇറങ്ങട്ടെ പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ ഗൈസ്. ആ ഞാനങ്ങനെ അപ്പുറത്തേക്ക് ഇറങ്ങി കേട്ടോ ഗൈസ്. ഇതാ നോക്ക് ഗൈസ്, നല്ല ഇവിടെ കാണുന്ന പോലെ അല്ല കേട്ടോ ഗൈസ്. ഒഴുക്ക് പറഞ്ഞാൽ നല്ലൊരു ഇതാണ്ട് ഗൈസ്. ഇതാ നമ്മളിങ്ങനെ ഇപ്പോൾ കടന്നു കഴിഞ്ഞാൽ ഗ്ലാസ് പോലെയാണ് നമ്മുടെ ഇത്. ഇപ്പോൾ ഗൈസ് ഇതാ ഇപ്പോൾ നമ്മളിവിടെ കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്നര മണിക്കൂർ കളിച്ചു, അത്രയൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ ലാസ്റ്റ് ആ ഇപ്പുറത്തെ സൈഡിലോട്ടൊന്ന് പോയി നോക്കിട്ടോ. അവിടെ കുറച്ചും കൂടി ആഴമുണ്ടായിരുന്നു. ആ ലാസ്റ്റ് അറിഞ്ഞത് അവിടെ തന്നെ നിൽക്കായിരുന്നു എന്നായിരുന്നു. എല്ലാവരും നേരത്തെ പോണായിരുന്നു എന്നായിരുന്നു അവിടെ പറഞ്ഞത്. ഞങ്ങൾ മൂന്നുപേരും ആശുമാമി മാത്രം കേട്ടോ അങ്ങോട്ട് പോയുള്ളൂ. ഞാൻ കുറച്ച് നേരമൊക്കെ ഗൂഗിൾസ് ഇട്ട് നിന്നു, പിന്നെയൊക്കെ ഗൂഗിൾസ് ഊരി, കാരണം ആഴമില്ലല്ലോ ഗൈസ്. ബട്ട് അത് ഊരിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ പറ്റണില്ല കേട്ടോ. അവിടെ ഊരിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ക്ലിയർ ഉണ്ടാവും ഗൈസ്, അത് ഊരിയില്ലെങ്കിൽ. ഗൈസ്, ഇതാ അവിടെ ആശയം നിന്നു. ഗൈസ്, അത്ര ആഴമുണ്ടോ? ഇങ്ങനെയായിരുന്നു എല്ലാവരുടെയും ചിന്ത ഗൈസ്. ഓ ഛേ, അങ്ങോട്ട് പോവാ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി റെഡി ആയി നിൽക്കണം. ആ നടക്കുന്ന നടക്കുന്ന പറഞ്ഞിട്ട് ഞാൻ ഫിനുവിന്റെ അടുത്ത് പോവാണ്. അത് ഗൈസ് നമ്മളെ ചമ്മിപ്പിച്ചു. ലാസ്റ്റ് നമ്മളത് അങ്ങോട്ട് പോയിട്ടോ വെറുതെ കളിച്ചോണ്ടിരിക്കാൻ. ഗൈസ് കണ്ട അവിടെ പിന്നെ ആഴം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളെല്ലാം ഇരിക്കുകയാണ്, നിൽക്കുകയല്ല ഗൈസ്. ഇതാ ഇപ്പോൾ അവിടെ എല്ലാവരും ഡ്രസ്സ് മാറ്റുകയാണ് ഗൈസ്, കാരണം നല്ല തണുപ്പാണ് അവിടെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിതാ നാലായിരം സബ്സ്ക്രൈബേഴ്സിലോട്ട് കടക്കുകയാണ് ഗൈസ്. അവിടെ ഉള്ളത് ആ ഒരു ടൈറ്റിൽ വായിച്ചു നോക്കും, please subscribe and support friends. അപ്പോൾ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതാ നമ്മൾ റോഡ് ടു ഫോർ കെ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടാൻ കാരണം നിങ്ങളാണ്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതൊന്നും മറക്കല്ലേ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഗൈസ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, കാരണം ഗൈസ് നമ്മളിതാ ഇപ്പോൾ നാല് കെ ഫോർ കെ ആവാൻ പോവാണ് guys. I am very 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 excited about that guys. ഇങ്ങനെ തന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ടെൻ കെ അടിക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും.